ഹേ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. machan എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് പറഞ്ഞ ഒരു കിഡിലൻ ഒരു വീഡിയോ ആയിട്ടാണ് machan നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഇന്നത്തെ കിടിലൻ വീഡിയോ എന്നായിരിക്കും machan നോക്കണ്ടാവുക. അപ്പോൾ നിങ്ങൾ തമ്മിലേം കണ്ട പോലെ യെസ് machan, ദുബായിലുള്ള ഒരുപാട് ഏജൻസികൾ നമുക്ക് ഏതാണ് എങ്ങനെയാണ് ജെനുവിനിറ്റി സെർച്ച് ചെയ്യുക എന്ന് നിങ്ങൾക്ക് ഉള്ളൊരു ക്വസ്റ്റ്യനാണ്. കാരണം വെച്ചാൽ നിങ്ങളെല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പല രീതിയിൽ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് രൂപത്തിലാണ് മെസ്സേജ് രൂപത്തിലാണ് ചോദിക്കുന്നതാണ്. അപ്പം machan എങ്ങനെയെങ്കിലും ഒരു ദുബായിലുള്ളൊരു ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏജൻസിനെ കണ്ടെത്തി തരാൻ സാധിക്കുന്നു. കാരണം വെച്ചാൽ ഒരുപാട് പേർക്ക് നമുക്ക് കണ്ടെത്തി കൊടുക്കാനൊന്നും പറ്റുന്നില്ല. കാരണം വെച്ചാൽ ഒരുപാട് ഏജൻസികൾ ഇതുപോലെ തന്നെ ട്രേഡ് സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് തന്നെ ഓപ്പൺ ആവുന്നുണ്ട്, അതുപോലെ തന്നെ ക്ലോസ് ആവുന്നുണ്ട്. കാരണം വെച്ചാൽ നിരവധിയാണ്. കാരണം വെച്ചാൽ അവരുടെ ന്യൂസുകളും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ വെച്ചാൽ നമുക്കത് നിരവധിയാണ്. കാരണം വെച്ചാൽ ഓപ്പൺ ആവുന്നു, ക്ലോസ് ആവുന്നു. അപ്പോൾ നമുക്കിതിൽ ജെന്യൂൻ ആയിട്ടുള്ള ഒരു ഏജൻസി കണ്ടെത്താൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു യൂറോപ്പ് ജോലിക്ക് വേണ്ടി നിങ്ങൾ പോകുന്നവരാണെന്ന് വെച്ചാൽ ഈ വീഡിയോ ഫുള്ളായിരുന്ന് കാണാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ ആരെങ്കിലും ഉണ്ടോ വെച്ചാൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം വെച്ചാൽ നമ്മുടെ പൈസയാണ്, നമ്മൾ വെറുതെ അനാവശ്യമായിട്ട് കൊണ്ട് കളയാൻ നിൽക്കരുത്. അപ്പോൾ എന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ വെച്ചാൽ machan ശരിക്കും പറഞ്ഞാൽ വെച്ചാൽ നമ്മളെ ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏജൻസി കണ്ടെത്തണം പറഞ്ഞു വെച്ചാൽ ഒന്നില്ലെങ്കിൽ നമ്മൾ അവിടെ ഉണ്ടാവണം, ദുബായിലുണ്ടാവും. ചിലപ്പോൾ നാട്ടിൽ നിന്നായിരിക്കും പലവരും ആണെങ്കിൽ കോൺടാക്ട് ചെയ്യുക, machan ഇത് എങ്ങനെയാണ് സെർച്ച് ചെയ്യുന്നത് കണ്ടെത്തുക പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ചാൽ ഈ ഒരു നമ്മൾക്ക് വീഡിയോയ്ക്ക് താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്കിൽ കയറി ക്ലിക്ക് ചെയ്ത് വെച്ചാൽ machan ഇതുപോലെ ഒരു ഓപ്ഷൻ ആയിരിക്കും. ഓടി കയറി വീഡിയോ സ്കിപ്പ് ചെയ്തിട്ട് വേഗം പോയി ലിങ്കിൽ കയറി ക്ലിക്ക് ചെയ്യരുത്. ഫസ്റ്റ് ഒന്ന് പറയുന്നതൊന്ന് മനസ്സിലാക്കിയെടുക്കൂ. കാരണം എന്ന് വെച്ചാൽ ഈ ലിങ്കിലൊന്ന് കയറി ക്ലിക്ക് ചെയ്തെന്ന് വെച്ചാൽ ഇത് ദുബായിയുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു വെബ്സൈറ്റാണ്. അപ്പോൾ ആ വെബ്സൈറ്റിൽ കയറി വെച്ചാൽ ട്രേഡ് സർട്ടിഫിക്കറ്റും അതുപോലെ ലൈസൻസ് പുതുക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൽ കാണും. കാരണം വെച്ചാൽ ഈ കൊമേഴ്സ്യൽ വെബ്സൈറ്റാണ്. അപ്പോൾ ഈ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ വെച്ചാൽ machan ഒരുപാട് ഓപ്ഷൻസ് കാണാം. അതിൽ നമുക്ക് ഫൈൻഡ് ലൈസൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷനും കൂടി കാണാം. അവ ഏറ്റവും താഴെ തന്നെ കാണുമായിരിക്കും. അപ്പോൾ അതിൽ കയറി എന്ന് വെച്ചാൽ ഡോക്യുമെൻറ്റ്സ് ചെക്ക് ചെയ്യാനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിൽ കയറി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് പറഞ്ഞു വെച്ചാൽ ഇപ്പോൾ ദുബായിലുള്ളൊരു ഏജൻസിയാണ് നിങ്ങളെ കോൺടാക്ട് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ് വെച്ചാൽ അവരോട് ലൈസൻസ് ചോദിക്കുക. ഓക്കെ, അവരുടെ ലൈസൻസ് ചോദിക്കുകയെന്ന് വെച്ചാൽ അവർ ഒരുപാട് എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ക്രൂ മെമ്പേഴ്സ് പല രീതിയിൽ നിങ്ങളുടെ അടുത്ത് കൺവേർഷൻ ചെയ്യും. ഇത് ഇന്ന ഒരുപാട് ഇന്ന രീതിയിലുള്ള ഓഫർ, ഇത്രയാണ് നിങ്ങളുടെ സാലറി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയും. അതൊന്നും നിങ്ങളൊന്നും വിശ്വസിക്കരുത്. കാരണം വെച്ചാൽ വിശ്വസിക്കേണ്ടത് ഇത്ര മാത്രം കാര്യം. നിങ്ങൾ അവരുടെ അടുത്ത് ചോദിക്കേണ്ടത് ഇത്ര മാത്രമാണ് ചോദിക്കേണ്ടത്. കാരണം വെച്ചാൽ ഫസ്റ്റ് അവരുടെ അടുത്ത് ലൈസൻസ് ഒന്ന് എനിക്കൊന്ന് സെൻഡ് ചെയ്യാൻ പറയാം. അവരൊരു PDF files ആയിരിക്കും നിങ്ങൾക്ക് സെൻഡ് ചെയ്യുക. അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വെബ്സൈറ്റിൽ ലൈസൻസ് നമ്പറും അതിൻ്റെ ആ ഏജൻസിയുടെ നമ്പറും ഉണ്ട്, ആ ട്രേഡ് സർട്ടിഫിക്കറ്റ് എടുത്തതിൻ്റെ പേരും ഉണ്ടാവും. ഇത് നിങ്ങളതിന് എന്ത് ചെയ്യുക, ഈ വെബ്സൈറ്റിൽ കയറി സെർച്ച് ചെയ്യുക. അത് ട്രേഡ് സർട്ടിഫിക്കറ്റ് ഒന്ന് സെർച്ച് ചെയ്യുക, അത് ആക്റ്റീവ് ആണോ എന്ന് നോക്കുക. കാരണം എന്ന് വെച്ചാൽ ഇതിൽ എന്ന് വെച്ചാൽ ആക്റ്റീവ് ആണോ പറഞ്ഞു വെച്ചാൽ അതിൽ തന്നെ നേരിട്ട് കാണും. കാരണം വെച്ചാൽ പല ഏജൻസികളും ഓപ്പൺ ആവുകയും ചെയ്യുന്നുണ്ട്, അതുപോലെ ക്ലോസ് ആവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ആക്റ്റീവ് ആണോ എന്ന് മനസ്സിലാക്കിയെടുത്തതിന് ശേഷം പിന്നെ അവരെ കോൺടാക്ട് ചെയ്തിട്ട് അവരുടെ ഫ്യൂച്ചർ എന്താണെന്ന് വെച്ചാൽ അതിന് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു യൂറോപ്പിലെ ഏതെങ്കിലും ഒരു രാജ്യത്ത് പോകണമെന്ന് വെച്ചാൽ അതിന് എത്ര രൂപ നമുക്ക് ചിലവ് വരുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ ഇത്ര രൂപ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയെടുത്തതിന് ശേഷം അവിടെ എത്ര പേരിനെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് നിങ്ങളത് ചോദിക്കുക. അപ്പോൾ അവിടുത്തെ അവരെ കൊണ്ടുപോയിട്ടുള്ളതെന്ന് വെച്ചാൽ അവരുടെ ഫീഡ്ബാക്ക് നമുക്കൊന്ന് അയച്ചു തരാൻ പറയുക. അവരെ കൊണ്ടുപോയിട്ടുള്ളതെന്ന് വെച്ചാൽ അവരുടെ കോൺടാക്ട് നമ്പർ അല്ല അവരുടെ വെച്ചാൽ അവരുടെ വിസയുടെ ഡീറ്റെയിൽസോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ എന്താണെങ്കിലും അവരുടെ കോൺടാക്ട് നമ്പറാണ് ഏറ്റവും ബെറ്റർ. കാരണം വെച്ചാൽ അങ്ങനെ അയച്ചു തരാൻ പറയുക. അപ്പോൾ അവർ അത് അയച്ചു തരുമെന്ന് വെച്ചാൽ അവരെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്നതിന് ശേഷം മാത്രം നമ്മൾ പേയ്മെൻറ്റും കാര്യങ്ങളും ചെയ്യുള്ളൂ പറയും. അല്ല പറഞ്ഞാൽ വെച്ചാൽ നിങ്ങളുടെ അടുത്ത് ഫസ്റ്റ് പറയും നിങ്ങൾ ഡോക്യുമെൻറ്റ്സ് ഫസ്റ്റ് ഇവിടെ അയച്ചു തരൂ, അപ്പോൾ ഞങ്ങളതൊന്ന് ചെക്ക് ചെയ്യാൻ നോക്കിയതിന് ശേഷം പറയാമെന്ന് പറയുക. അത് അതിന് ശേഷം പറയും അടുത്ത പ്രോസസ്സ് എന്നാണ് നിങ്ങൾക്ക് ഫസ്റ്റിലൊരു ഇനിഷ്യൽ പേയ്മെൻ്റ് ആയിട്ട് ഒരു 3000 ദിർഹം അല്ലെങ്കിൽ വെച്ചാൽ 500 ദിർഹം ഇത് ഫസ്റ്റ് ഒന്ന് പേയ്മെൻറ്റ് ചെയ്യണം, ബാക്കി പിന്നീട് ഗഡുഗഡുകളാണ്, പകുതി ബാക്കിയുള്ള പൈസ നിങ്ങൾക്ക് സാലറിയിൽ നിന്ന് കട്ട് ചെയ്യുന്നൊക്കെ പറയും ചില ഏജൻസികൾ പറയും. പക്ഷേ നമ്മൾ പകുതി പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ അവരെന്തായാലും പറയും നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ പേയ്മെൻറ്റ് വാങ്ങിച്ചെടുക്കും. കാരണം വെച്ചാൽ അത് പറ്റില്ല, അത് ആ ഓപ്ഷൻ തീർന്നു എന്നൊക്കെ പറയും. അപ്പോൾ അതിൽ പോയി പെടാൻ നിൽക്കരുത്. ഫസ്റ്റ് ഈ കാര്യങ്ങൾ നമുക്ക് നോക്കുക. അതിന് ശേഷം അവരുടെ ഫീഡ്ബാക്ക് കിട്ടുകയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ കൊണ്ടുപോയ ആൾക്കാരുടെ ഫീഡ്ബാക്ക് കിട്ടുകയാണെന്ന് വെച്ചാൽ അവരെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇത്രയാണ് ഫസ്റ്റ് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ. പിന്നെ രണ്ടാമതെന്ന് വെച്ചാൽ നിങ്ങളുടെ ആരെങ്കിലും ഫ്രണ്ട് സർക്കിളിലോ അല്ലെങ്കിൽ ഫാമിലിയിലോ ആരെങ്കിലും ഉണ്ട് പറഞ്ഞു വെച്ചാൽ ആ ഏജൻസി അവരുടെ ലൊക്കേഷൻ അവർക്കൊന്ന് നേരിട്ട് അയച്ചു കൊടുക്കുക. ആ ഏജൻസി ട്രസ്റ്റഡ് ആണോ എന്ന് നേരിട്ട് പോയി അന്വേഷിക്കാൻ പറയുക. ഒരു ദിവസത്തെ ജോലി കളഞ്ഞാലും കുഴപ്പമില്ല, ഒന്ന് പോയി ഒന്ന് അന്വേഷിക്കണം എന്ന് അവർ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തോ ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലും ഉണ്ടോ എന്ന് വെച്ചാൽ അവരുടെ അടുത്തും പറയും. അപ്പോൾ അതങ്ങനെ പറയുന്നതിനാണ് ചില ഗുണം എന്ന് പറഞ്ഞാൽ വെച്ചാൽ പല ഏജൻസികളും ഞാൻ പറഞ്ഞല്ലോ ഓപ്പൺ ആവുകയും ചെയ്യുന്നുണ്ട്, അതുപോലെ ക്ലോസ് ആവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഏതാണ് ക്ലോസ് ആയിട്ടുള്ളത് ഏതാണ് ഓപ്പൺ ആയിട്ടുള്ളതെന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം വെച്ചാൽ പലതും ലീഗലി അല്ല. കാരണം വെച്ചാൽ പല ട്രേഡ് സർട്ടിഫിക്കറ്റ് വെച്ചിട്ടാണ് പല ഏജൻസികളും ഓപ്പൺ ആയിട്ടുള്ളത്. കാരണം വെച്ചാൽ ഓരോ പേപ്പർ വർക്കിൻ്റെ കാര്യങ്ങൾ വെച്ചിട്ടാണ് പല രീതിയിലും തുടങ്ങിയിട്ടുണ്ടാവുക. പക്ഷേ പല ഏജൻസികളും ഇതുപോലെ കൊളാബറേറ്റ് ചെയ്തിട്ട് പല കമ്പനികളായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ട് ഏജൻസികൾ ടു ഏജൻസി കൊളാബറേറ്റ് ചെയ്തിട്ടാണെങ്കിലും ആൾക്കാരെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ചിലവർക്ക് കിട്ടും, ചിലവർക്കൊന്നും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇത്രയും കാര്യങ്ങൾ ജെന്യൂനിറ്റി സെർച്ച് ചെയ്തതിന് ശേഷം മാത്രം പേയ്മെൻറ്റിൻ്റെ ഓപ്ഷനിലേക്ക് പോകാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ പലവരും എൻ്റെ അടുത്ത് കോൺടാക്ട് ചെയ്തിട്ട് പറയുന്നതാണ് machan എൻ്റെ അടുത്ത് 2 ലക്ഷം രൂപ പോയി, 3 ലക്ഷം രൂപ പോയി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ പൈസ കൊണ്ട് കളയാതിരിക്കാനാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ വെച്ചാൽ machan ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് സർക്കിളിലെ ആരെങ്കിലും യൂറോപ്പ് ജോലിക്ക് വേണ്ടി നോക്കുന്നവരുണ്ട് പറഞ്ഞു വെച്ചാൽ അവർക്കൊന്ന്